ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ഓറഞ്ചുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ ചൂടുകാലമൊക്കെയാണ്, എല്ലാവർക്കും ഓറഞ്ച് നല്ല ഇഷ്ടമായിരിക്കും. ജ്യൂസ് അടിച്ച് കുടിക്കാനും അതുപോലെ വെറുതെ കഴിക്കാനും ഒക്കെ ക്ഷീണത്തിനൊക്കെ സൂപ്പർ സാധനമാണ്. പക്ഷെ നമുക്ക് പലപ്പോഴും നമ്മൾ ഇത് കഴിച്ചിട്ട് തൊലി കളയലാണല്ലേ പതിവ്. പക്ഷെ ഇനി തൊലി കളയരുത് കേട്ടോ. അതുകൊണ്ടൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കാം. നല്ല പഴുത്ത ഓറഞ്ച് കിട്ടണമെന്ന് മാത്രം. പച്ച കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കര കയ്പ്പരസമൊക്കെ ആയിരിക്കും. അപ്പോൾ നല്ല പഴുത്ത ഓറഞ്ച് കിട്ടുകയാണെങ്കിൽ തൊലി വെച്ചിട്ട് ഒരു ടേസ്റ്റി ആയിട്ട് കറി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കണം. കാരണം നമുക്ക് അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, വലിയ വലിയ കഷ്ണങ്ങളായ ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവുമല്ലോ തൊലിയിൽ. പിന്നെ ഇതിൻ്റെ ഒരു ആസിഡ് പോലെ ഉണ്ട് ഇതിന്. അപ്പം നമ്മളിങ്ങനെ കണ്ണിലേക്കൊക്കെ തെറിപ്പിച്ചിട്ട് നമ്മൾ കരയിപ്പിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് കേട്ടോ. കണ്ണിനൊക്കെ വലിയ കേടാണത്. എന്നിട്ട് ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് ഊറ്റി ആ വെള്ളം കളയുന്നതോടുകൂടി അതിൻ്റെയൊക്കെ സംഭവങ്ങളെല്ലാം പോവും. പിന്നെ നമുക്കിത് പേടിക്കാണ്ട് കഴിക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഊറ്റി ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസുകളാണ് മെയിനായിട്ട് വേണ്ടത്. വാളംപുളിയാണ് കേട്ടോ. നമ്മുടെ ചാണാപ്പുളി, കോൽപ്പുളി എന്നൊക്കെ പറയും. അതാണ് വേണ്ടത്. അത് നമുക്ക് കുറച്ചധികം വേണം. അത് വെള്ളത്തിലിട്ട് കുറച്ച് നേരം കുതിർത്ത് വെച്ചിരുന്ന് അത് കഴിഞ്ഞിട്ട് പിഴിഞ്ഞെടുത്തിട്ടോ. ഇതൊക്കെ ഉണ്ടാക്കണത് ഞാൻ പറഞ്ഞല്ലോ ഉമ്മയാണ്, സബീൻതാട് ഉമ്മയാണ്. ആളാണ് ഇതിൻ്റെ മെയിൻ ആള്. ആള് വീട്ടിൽ വന്നപ്പോഴാണ് നമുക്കിത് ഉണ്ടാക്കി തന്നത് കേട്ടോ. വയ്യായികയൊന്നും ഇല്ലാണ്ടാണ് വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടേ ആൾ പോവാറുള്ളൂ. അപ്പോൾ ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കണത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് പുളിവെള്ളം ഒഴിക്കാം. പുളിവെള്ളം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പുളിയും അങ്ങനെയുള്ള ഐറ്റംസ് ഇതിൽ കൂടുതൽ വേണം. അതാണ് എൻ്റെ ടേസ്റ്റ്. അല്ലെങ്കിൽ പിന്നെ ആ ഓറഞ്ചിൻ്റെ കയ്പ് ഇങ്ങനെ ഇതായിട്ട് നിൽക്കും, മുന്തി നിൽക്കും. അപ്പോൾ ഇത് വെളുത്തുള്ളിയൊക്കെ ഇതിന് നന്നായിട്ട് വേണം. നമ്മളിത് ആദ്യം ഇത് അടുപ്പത്ത് വെച്ച് ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടാവും. അത് ഇടാം. ഇത് തിളച്ച് വരുമ്പോഴാണ് ഇടേണ്ടത്. ഈ പുളിവെള്ളം, പുളിയും അതുപോലെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിളച്ച് വരുമ്പോൾ ഈ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇടാം. വെളുത്തുള്ളിയാണ് കൂടുതൽ വേണ്ടത് കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് ഇതിന് വേണം. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് മെയിൻ ഐറ്റം നമ്മുടെ അരിഞ്ഞ് തിളപ്പിച്ച് ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഓറഞ്ചിൻ്റെ തൊലി, അതിലേക്ക് ആഡ് ചെയ്യാം. അത് നല്ല ഭംഗിക്കൊക്കെ ഉണ്ടോ, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഭംഗിക്കൊക്കെ വിതറിയൊക്കെ ഇട്ട് തരികയാണ്. അപ്പോൾ നമ്മൾ അത് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കുറേ ഐറ്റംസ് ചേർക്കാനുണ്ട് കേട്ടോ. ശർക്കര ആഡ് ചെയ്യണം. അപ്പം ഇത് ഒന്ന് തിളച്ച് അതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ ശർക്കര ആഡ് ചെയ്യണം കേട്ടോ. ഇത് ഓറഞ്ച് തൊലി നമ്മൾ ഐറ്റംസ് കുറവായാൽ ഇതിൽ ചേർക്കണ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ, വെളുത്തുള്ളി, അതൊക്കെ കുറഞ്ഞാൽ തന്നെ ഇതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് കിട്ടില്ല. ഇതിന് രണ്ട് കഷ്ണം ശർക്കരയാണ് ഉമ്മ ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, എന്നാലേ അത് നമുക്ക് എല്ലായിടത്തേക്കും ആ മധുരവും അതിൻ്റെ എരിവിനനുസരിച്ചുള്ള മധുരമൊക്കെ പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ അത് അലിക്കാണ്ട് ഇങ്ങനെ കിടക്കും. നമ്മൾ നന്നായിട്ട് ഇളക്കി അതിലേക്കൊക്കെ പിടിപ്പിക്കണം. പിന്നെ കളറൊക്കെ ഇങ്ങനെ മാറി വരുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും, മണമൊക്കെ ഇങ്ങനെ വരികയായിരുന്നു. അത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഇവിടെ ചീനച്ചട്ടിയിൽ ഇതിന് താളിച്ചൊഴിക്കാനുള്ള സംഭവങ്ങൾ റെഡിയാക്കി. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ ഉലുവയും കൂടെ പൊട്ടിക്കണം കേട്ടോ. ഉലുവയും കടുകും പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും ഉണക്കമുളക്, ഒരു ഉണക്കമുളക് ഇട്ടുള്ളൂ ഉമ്മ, നമ്മൾ ആവശ്യം പോലെ ഒരു ഉണക്കമുളക് പൊട്ടിക്കുക. അതിങ്ങനെ പൊട്ടി വരുമ്പോൾ നല്ല മണമാണ് കേട്ടോ. അത് എന്നിട്ട് ഇതിലേക്ക് ഈ തിളച്ച് നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ടല്ലോ, സെറ്റാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഭംഗിയാണ്. ഉമ്മ അങ്ങനെ ഇളക്കിയൊന്നുമില്ല കേട്ടോ. അത് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്, എന്തൊരു ഭംഗിയാണ്. ആ കറിയുടെ ഒരു ഗ്ലാമർ കൂട്ടി താളിച്ച് ഒഴിച്ചപ്പോൾ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എനിക്കിപ്പോഴും ഞാനത് കൂട്ടിക്കഴിഞ്ഞിട്ടും എനിക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് നാവിൽ വരികയാണ്. അപ്പോൾ നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതും കൂട്ടി നമുക്ക് ഒരുപാട് ചോറുണ്ണാം. അത്രക്ക് ഇഷ്ടമാവും എല്ലാവർക്കും. ഇനി ഓറഞ്ചൊക്കെ വീട്ടിൽ വാങ്ങുമ്പോൾ പഴുത്ത തൊലിയൊക്കെ കിട്ടുകയാണെങ്കിൽ കളയണ്ട, ഇതുപോലെ വെച്ച് നോക്കാം. ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.